Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ ഇങ്ങനെ പപ്പീസിനെയൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്നാണെങ്കിൽ, ദാ ഞങ്ങളുടെ റോബിനച്ചാച്ചൻ്റെ വീട്ടിൽ കൊണ്ടായ പപ്പിക്കുഞ്ഞുങ്ങളാണ്. ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവരെ കണ്ടോ, ഇവരെ നല്ല ക്യൂട്ട് പപ്പീസാണ്. പേരൻസിനെ ഞാൻ കാണിച്ചു തരാം. ഇവരെ നമുക്ക് സെയിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിനടിയിൽ, അതായത് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ നിങ്ങൾക്ക് കിട്ടും. നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസാണ് കേട്ടോ. എനിക്കിവരെ കണ്ടിട്ടുള്ളൂ, എനിക്കിവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ജീവജാലങ്ങളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇവരിതാ എൻ്റെ കയ്യിലിങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ കിട്ടുന്നതായിരിക്കും. ഇതെൻ്റേതല്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെതാണ്. അവരിതിനെ സെയിലാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, നമ്മളിവരെ കൊടുക്കും. ഇവരുടെ കുറച്ച് വീഡിയോസുകളും കുറുമ്പുകളും കളികളും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ കളികളും കുറുമ്പുകളൊക്കെ നിങ്ങളൊന്ന് കണ്ട് ആസ്വദിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇവരെ ഒരാളെ ക്ഷണിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. Thank you.
ഇതാ അവരുടെ കളിയും ചിരിയൊക്കെ ഇതാ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അവർ ഇതുപോലൊരു കമ്പിക്കൂട്ടിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അവരുടെ അമ്മ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അമ്മയെ ഇങ്ങോട്ട് എടുക്കാഞ്ഞത്, അമ്മയ്ക്ക് വിരയുടെ മരുന്ന് കൊടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം അടുപ്പിക്കണ്ട, അവൾ സ്വസ്ഥമായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ മക്കൾക്കൊക്കെ ഒരു മാസം പ്രായമായതാണ്. അവരുടെ ഫസ്റ്റ് ഡോസ് വരെ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞു. അവർ ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു മക്കളെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇവരുടെ കളിയൊക്കെ കണ്ടോ, നമുക്കൊരു ഗിഫ്റ്റായിട്ടൊക്കെ വേണമെങ്കിൽ കുഞ്ഞു മക്കൾക്കൊക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇതാ കേട്ടോ, എന്തോ കുറുമ്പത്തരങ്ങളാണെന്നറിയാം. നമ്മളവിടെ ചെന്നാലുണ്ടല്ലോ ഇങ്ങനെ അങ്ങ് നോക്കിയിരുന്ന് പോകും. ഞാൻ കുറേ നേരം അവരുടെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിച്ചിട്ടാണ് പോകുന്നത്. എനിക്കിവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇവരുടെ കൂടെ ഇരിക്കണം, നമുക്ക് ബോറടിക്കത്തതേ ഇല്ല. നല്ല രസം ഇവരുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സത്യമായിട്ട് എനിക്കൊരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഇല്ല പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ട് പോകുന്നേനും എനിക്കൊരു രക്ഷയില്ല. ഇവിടെ എനിക്ക് റോസി ഉണ്ടല്ലോ, റോസിയുടെ കൂടെ ഇവരും കൂടെ വന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട് പോരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്, ആറന്മുള എൻ്റെ വീടിനടുത്താണ്. ഞങ്ങളത് തൊട്ടടുത്ത വീട്ടിലെ. അപ്പം അവിടെയാണ് ഇത് കൊടുക്കാനുള്ളത്. കണ്ടോ ഇവരെയൊക്കെ കണ്ടോ? അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ